Hello guys, welcome back to Make Studio. I P എല്ലിന്റെ താരലേല ചൂടുകളിലേക്ക് പതിയെ നീങ്ങുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. അപ്പോൾ I P എല്ലിന്റെ റിട്ടൻഷൻ പോളിസിയൊക്കെ ഈ ആഴ്ചയോട് കൂടി ബി സി സി I ഒഫീഷ്യലായി പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ I P എല്ലിന്റെ അല്ലെങ്കിൽ ബി സി സി ഐയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുന്നതിന് മുമ്പ് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ്, I P L മുൻ ചാമ്പ്യന്മാരായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങൾക്ക് നിലനിർത്തേണ്ട താരങ്ങളുടെ ആ, ചില ചുരുക്കപ്പട്ടിക ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ദേശീയ മാധ്യമമായിട്ടുള്ള ക്രിക്ബസാണ് ഇപ്പോൾ അത്തരത്തിലൊരു അപ്ഡേറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ താരലേലത്തിൽ നിലനിർത്താൻ തങ്ങൾ ആഗ്രഹിക്കുന്ന ചില താരങ്ങൾ, അഞ്ച് താരങ്ങളെ ഉൾപ്പെടുത്തിയ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ സി എസ് കെ കൺഫേം ചെയ്തിട്ടുണ്ട് എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ബി സി സി ഐയുടെ റിട്ടൻഷൻ പോളിസി ഇതുവരെയും അവർ അനൗൺസ് ചെയ്തിട്ടില്ല. ഈ ആഴ്ച തന്നെ അത് ആ, പുറത്ത് വരുന്നതായിരിക്കും. ഒക്ടോബർ, ക്ഷമിക്കണം, നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ ആയിരിക്കും ഇന്ത്യക്ക് പുറത്ത് വെച്ച് മെഗാ ഓക്ഷൻ നടക്കാൻ പോകുന്നത്. സോ നിലവിൽ അ- അഞ്ച് താരങ്ങളുടെ ചുരുക്കപ്പട്ടികയാണ്, അതായത് ലേലത്തിൽ തങ്ങൾക്ക് നിലനിർത്താൻ ആഗ്രഹിക്കുന്ന അഞ്ച് താരങ്ങളെ ഉൾപ്പെടുത്തിയ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു എന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ സി എസ് കെയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദാണ്. കഴിഞ്ഞ സീസണിൽ ധോണി ക്യാപ്റ്റൻസി ഒഴിഞ്ഞ ശേഷം ഗെയ്ക്വാദിന്റെ കീഴിലായിരുന്നു സി എസ് കെ കളിച്ചത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അവർക്ക് അവസാന ലാപ്പിൽ കാലിടറി പ്ലേ ഓഫ് കളിക്കാൻ സാധിച്ചിരുന്നില്ല. സോ ഇത്തവണയും ഗെയ്ക്വാദ് തന്നെയായിരിക്കും ചെന്നൈയെ നയിക്കാൻ പോകുന്നത്. അടുത്ത താരം അവരുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഓൾറൗണ്ടറായിട്ടുള്ള രവീന്ദ്ര ജഡേജയാണ്. സോ ജഡുവിനെയും ഇത്തവണ സി എസ് കെ റീറ്റെയിൻ ചെയ്യും. അതോടൊപ്പം തന്നെ ആ, ശിവം ഡ്യൂബെ, യുവതാരമായിട്ടുള്ള ശിവം ഡ്യൂബെ ആ, കഴിഞ്ഞ സീസണടക്കം വളരെ മികച്ച പ്രകടനമായിരുന്നു സി എസ് കെക്ക് വേണ്ടി താരം കാഴ്ചവെച്ചത്. സോ ഗേക്വാദിനും ജഡേജയ്ക്കും ആ, പുറമെ ശിവം ഡ്യൂബെയും സി എസ് കെ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അപ്ഡേറ്റ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഫോറിൻ റിട്ടേൺസിനായിട്ട് മതീഷ പതിരണയായിരിക്കും സി എസ് കെ പരിഗണിക്കാൻ പോകുന്നത്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം എം എസ് ധോണിയുടെ ഭാവി എന്തായിരിക്കും? നമുക്കറിയാം, അടുത്ത സീസണിൽ ബി സി സി അനൗൺസ് ചെയ്യുന്ന റിട്ടൻഷൻ പോളിസി അനുസരിച്ചായിരിക്കും ധോണി സി എസ് കെയിൽ ഉണ്ടായേക്കുമെന്ന അപ്ഡേറ്റൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ പുറത്തു വരുന്ന അപ്പ്- ആ, റിപ്പോർട്ടുകൾ പ്രകാരം ലോ പെയ്ഡ് കാറ്റഗറി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ധോണിയെ ഒരു അൺക്യാപ്ഡ് പ്ലെയറായി സി എസ് കെ നിലനിർത്തിയേക്കും. നേരത്തെ അൺക്യാപ്ഡ് പ്ലെയറായിട്ട് ധോണിയെ ആ, പരിഗണിക്കണമെന്ന update C S K B C സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില I P L ടീമുകൾ അതിനെ എതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സാഹചര്യത്തിലാണ് ലോവർ പെയ്ഡ് കാറ്റഗറിയിൽ ഒരു കളിക്കാരന് നൽകുന്ന കുറഞ്ഞ പ്രതിഫല ആ, തുകയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ നിലനിർത്താൻ ഇപ്പോൾ സി എസ് കെ ആഗ്രഹിക്കുന്നു. സോ ഇതാണ് C S K short list ചെയ്തിട്ടുള്ള അഞ്ച് താരങ്ങൾ. ഇനി ഒരു പക്ഷേ ബി സി സിയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് റിട്ടൻഷൻ പോളിസി വരുന്നതനുസരിച്ച് ചില മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഇതാണ് ഒഫീഷ്യൽ നിലവിൽ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം സി എസ് കെയുടെ ഷോർട്ട് ലിസ്റ്റ് പ്ലെയേഴ്സ് ഗെയ്ക്വാദ്, ജഡേജ, ആ, ധോണി, ശിവം ഡൂബെ ആൻഡ് മതീഷ പതിരണ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.